നമ്മുടെ രാജ്യത്ത് പൗരത്വ നിയമം നടപ്പിലാക്കിയതിന് ശേഷം ആദ്യമായിട്ട് പൗരത്വം കൊടുത്തിട്ടുള്ളത് ഒരു മുസ്ലിമിനാണ്. അതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ആദ്യമേ തന്നെ പറയുകയാണ്, നമ്മുടെ പിണറായി വിജയന്റെ സ്വപ്നത്തിലുള്ള Kerala ത്തെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്, മറിച്ച് നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ Kerala ത്തിലെ thrissur ഇൽ നടന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. മുൻ ശ്രീലങ്കക്കാരിയായിട്ടുള്ള thrissur ഇൽ താമസിച്ച് മുന്നോട്ട് പോകുന്ന zareena kulsuവിനാണ് നമ്മുടെ ഭാരതത്തിന്റെ പൗരത്വം ലഭിച്ചിട്ടുള്ളത്. അവര് 32 വർഷമായിട്ട് നമ്മുടെ രാജ്യത്താണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. 1990-ല് thrissur സ്വദേശിയായിട്ടുള്ള അലി മുഹമ്മദുമായിട്ടുള്ള വിവാഹത്തിന് ശേഷമാണ് അവര് നമ്മുടെ രാജ്യത്ത് Kerala ത്തിൽ ജീവിതം തുടങ്ങി മുന്നോട്ട് പോയിട്ടുള്ളത്. 1997-ല് അവര് നമ്മുടെ ഭാരതത്തിന്റെ പൗരത്വത്തിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിരുന്നു. അവർക്ക് അന്ന് പൗരത്വം കിട്ടിയിട്ടില്ല. മറിച്ച് വർഷങ്ങളായിട്ട് ഓരോ വർഷവും അവരുടെ പാസ്പോർട്ടും വിസയും ഒക്കെ പുതുക്കിക്കൊണ്ടാണ് അവര് നമ്മുടെ Kerala ത്തിൽ ഇത്രയും കാലം ജീവിച്ച് മുന്നോട്ട് പോയിട്ടുള്ളത്. അല്ല, ഇവിടെ കുറെ മതേതര വിശ്വാസികളെന്ന് സ്വയം വിശേഷിപ്പിച്ച് നടക്കുന്ന കുറെ മതേതരകളല്ലായിരുന്നു ആ കാലഘട്ടം ഉൾപ്പെടെ നമ്മുടെ രാജ്യം ഭരിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്? കോൺഗ്രസിൻ്റെയും CPM-ന്റെയൊക്കെ നേതൃത്വത്തിൽ തന്നെയല്ലായിരുന്നു 2014 വരെ രാജ്യം ഭരിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്? ആ സമയത്ത് 1997-ന് ശേഷം കോൺഗ്രസ് രാജ്യം ഭരിച്ചിട്ടുണ്ട്. അന്നൊന്നും എന്തുകൊണ്ടാണ് ഈ zareena kulsuവിന് പൗരത്വം കൊടുക്കാതിരുന്നത്? മുസ്ലിം സംരക്ഷണം നടത്തുന്നത് ഞങ്ങളാണെന്ന് വാദിക്കുന്ന കോൺഗ്രസും CPM-ഉം ഒന്നും തന്നെ എന്തുകൊണ്ടായിരുന്നു ഇത്രയും കാലമായിട്ട് പൗരത്വം കൊടുക്കാതിരുന്നത്? ഇന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് Narendra modi വന്നതിന് ശേഷം മാത്രമല്ലേ രാജ്യത്ത് എത്തിയിട്ടുള്ളൊരു മുസ്ലിമിന് പൗരത്വം കിട്ടിയിട്ടുള്ളത്? ഈ മുസ്ലിമായിട്ടുള്ള zareena kulsuവിന് പൗരത്വം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi തന്നെ വേണ്ടി വന്നു എന്നുള്ളതല്ലേ വളരെ വലിയ യാഥാർത്ഥ്യം. ഇവർക്ക് പൗരത്വം ലഭിച്ചതിന് ശേഷം അവർ ആദ്യം തന്നെ ചെയ്തിട്ടുള്ളത് കൊടുങ്ങല്ലൂരിലെ ചേരമാൻ പള്ളിയിലേക്ക് കാലപ്പഴക്കം ചെന്നിട്ടുള്ള ഒരുപാട് നേർച്ചകൾ പൂർത്തീകരിക്കാനാണ് അവരാദ്യം തന്നെ പോയിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ ഭാരതത്തിന്റെ പൗരത്വം ലഭിച്ചിരിക്കുന്നു. Thrissur ഇൽ താമസിക്കുന്ന മുൻ ശ്രീലങ്കക്കാരിയായിട്ടുള്ള മുസൽമാനായിട്ടുള്ള ഈ സെറീന കുൽസുവിന് അവർക്ക് പൗരത്വം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi തന്നെ വേണ്ടി വന്നു. ഇതൊക്കെ തന്നെ മുൻനിർത്തിക്കൊണ്ട് അക്ഷരം തെറ്റാതെ പറയാൻ സാധിക്കും, നമ്മുടെ രാജ്യത്ത് പൗരത്വം നടപ്പിലാക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയൊക്കെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. ഒരിക്കലും ഒരു മതത്തിന്റെ പേരിൽ മാറ്റി നിർത്തുകയല്ല, മറിച്ച് അവർക്ക് കുറച്ച് വർഷക്കാലം ഇവിടെ താമസിച്ചാലേ പൗരത്വം കൊടുക്കൂ. അവർ ഈ രാജ്യത്തോട്, നമ്മുടെ ഭാരതത്തോട് സ്നേഹമുണ്ടോ, ചേർന്ന് നിൽക്കുമോ, നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുമോ എന്നൊക്കെ നോക്കാൻ ഒരു സമയമെടുക്കുമെന്ന് ഈ നിയമത്തിലുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ രാജ്യത്ത് ജീവിക്കുന്ന ഒരു മുസൽമാനും യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളത് സകല ആളുകളും മനസ്സിലാക്കുക. ഒരിക്കൽ കൂടി പറയുകയാണ്, 1997 പൗരത്വത്തിന് അപ്ലൈ ചെയ്ത സമയത്ത് കോൺഗ്രസും CPM ഉൾപ്പെടെയുള്ള ആളുകളായിരുന്നു രാജ്യം ഭരിച്ചിരുന്നത്. ഈ സെറീന കുൽസുവിന് പൗരത്വം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi തന്നെ വേണ്ടി വന്നു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം.